കഴിഞ്ഞ ജൂണിൽ ഇട്ടതാണ്. ഈ ജൂണായപ്പോൾ ഒരു വർഷമായി.
ഏതൊക്കെ ഇനം കുരുമുളക് ചെടികളാണ് ഉള്ളത്?
ഇത് ചെങ്ങന്നൂരുണ്ട്, പിന്നെ ഇത് പന്നിയൂറുണ്ട്, പിന്നെ കരിമുണ്ട കുറവാണ്.
ആ ആ
കരിമുണ്ട ഒരു കുറച്ച് കൂടി ഇട്ടിട്ടുള്ളൂ.
ആ
ആ പിന്നെ വട്ടമുണ്ടി, ആ വട്ടമുണ്ടിയെ കൊടുത്തുള്ളൂ.
വട്ടമുണ്ടി, ചെങ്ങന്നൂര്, പന്നിയൂറ്, വട്ടമുണ്ടി.
ആ വട്ടമുണ്ടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട് പാടശേഖരത്തോട് ചേർന്നുള്ള ശ്രീ മണലേൽ ജോളിയുടെ കൃഷിയിടത്തിലാണ്. നമസ്കാരം.
നമസ്കാരം.
കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ആദ്യഘട്ടത്തിലൊക്കെ ധാരാളം കുരുമുളക് ഈ കൃഷിയിടത്തിലുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും നമ്മൾ തൈക്കൊടി നട്ട് പരിപാലിക്കുന്നു. എത്ര നാളായത്?
ഇത് ഒരു വർഷം.
ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ആ ആ കഴിഞ്ഞ ജൂണിൽ ഇട്ടതാണ്. ഈ ജൂണായപ്പോൾ ഒരു വർഷമായി.
ഏതൊക്കെ ഇനം കുരുമുളക് ചെടികളാണ് ഉള്ളത്?
ഇത് ചെങ്ങന്നൂരുണ്ട്, പിന്നെ ഇത് പന്നിയൂറുണ്ട്, പിന്നെ കരിമുണ്ട കുറവാണ്.
ആ ആ
കരിമുണ്ട ഒരു കുറച്ച് കൂടി ഇട്ടിട്ടുള്ളൂ.
ആ
ആ പിന്നെ വട്ടമുണ്ടി, ആ വട്ടമുണ്ടിയെ കൊടുത്തുള്ളൂ.
വട്ടമുണ്ടി, ചെങ്ങന്നൂര്, പന്നിയൂറ്, വട്ടമുണ്ടി.
ആ വട്ടമുണ്ടി.
ഇതെല്ലാം മുരുക്കലാണല്ലേ?
ആ മുരിക്കില്ല.
ആ, എന്താ മറ്റു താങ്ങുമരത്തേക്കാൾ നല്ലത് മുരുക്ക് തന്നെയാണോ?
പൊടിക്ക് എപ്പോഴും നല്ല മുരിക്ക് തന്നെയാണ്. പിന്നെ ഇപ്പം മുരിക്കിന് കേട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ മാറ്റം വരുത്തേണ്ടി വരുമെന്ന് സംശയമുണ്ട്.
അങ്ങ് ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ കുരുമുളക് കൃഷി നടത്തിയിരുന്ന ഒരാളാണ്.
ആ അതെ.
കുരുമുളക് കൃഷിയിൽ നിന്ന് കുറച്ച് പിന്നോക്കം പോയോ?
ആ കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റി ജാതി കൃഷിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ കുരുമുളകിൽ നിന്ന് ഇച്ചിരി അങ്ങ് മാറിയതായിരുന്നു. ഇപ്പൊ വീണ്ടും
ആ, പക്ഷെ ഇവിടെ ഈ പ്ലാന്റേഷൻ കുരുമുളകിന് മാത്രമായിട്ടുള്ളതല്ലേ?
ആ ഇത് കുരുമുളകിന് മാത്രമായിട്ട് ചെയ്തേക്കണം.
ആ, പിന്നെ ഇടയ്ക്ക് ചേമ്പൊക്കെ കാണുന്നുണ്ട്.
ആ ചേമ്പുണ്ട്, ചേമ്പ് കുറച്ച് ചെയ്തിട്ടുണ്ട്.
ഇത് ഇപ്പൊ ഈ ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെ പരിപാലനമാണ് നമ്മൾ കൊടുത്തത്?
കുരുമുളകിനാ കുരുമുളകിന് ചാണാപ്പൊടി പിന്നെ സ്റ്റെറാമല് മാത്രം കൊടുത്തുള്ളൂ.
ആ,
പിന്നെ ഇത് പിണ്ണാക്ക്, കടല പിണ്ണാക്ക് കലക്കി ചുവട്ടിലൊഴിക്കും. അത് മാത്രം ചെയ്താൽ മതി.
ഇപ്പൊ നോക്കിയിട്ടിപ്പോ ഏറ്റവും കൂടുതൽ ഏതിനാണ്? വട്ടമുണ്ടിക്കാണോ ചെങ്ങന്നൂരാണ്?
ചെങ്ങന്നൂരാ. ആ ആ ഇത് ചെങ്ങന്നൂരാ.
ഇത് ചെങ്ങന്നൂരാണ് തോന്നുന്നു. ചെങ്ങന്നൂരാണ്.
ആ ചെങ്ങന്നൂർ, ഇതെല്ലാം ചെങ്ങന്നൂരാ.
അത് ശരി.
ആ
ആ, അപ്പൊ ആദ്യ വർഷം തന്നെ കായ്ഫലം ഉണ്ടായല്ലോ.
ആ ഉണ്ടായി.
ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ആ ഒറ്റ വർഷമായുള്ളൂ. ഈ ജൂണിൽ ഒരു വർഷമായുള്ളൂ.
ആ, അത് ശരി.
ആ ഇതൊക്കെ തലമുറിച്ചിട്ട കൊടിയാ ഇതൊക്കെ.
ആ, അത് ശരി.
ഇത് ഇതിലൊക്കെ അത്യാവശ്യം കുറച്ച് മുളകുണ്ടായി.
ആ
ചെങ്ങന്നൂര് പിന്നെ പെട്ടെന്ന് മുളകാവും.
ആ ആ ഇവിടെ അതിന് ശേഷം ഇട്ട കൊടികളും ഇവിടെ കാണുന്നുണ്ട്.
ആ ആ ആ ഇത് ചീമൂരിക്ക് ഒരു കുറച്ചിട്ടതായിരുന്നു അന്ന്.
ഇവിടെ ചീമൂരിക്ക് കാണുന്നുണ്ട്. ആ, എങ്ങനെയാണ് താങ്കളുടെ അഭിപ്രായം?
മുരിക്കില്ല,
ചീമൂരിക്കാണോ അല്ലെങ്കിൽ നല്ലത്?
മുള്ളുമുരിക്ക് തന്നെയാണ് നല്ലത്. ആ ചീമൂരിക്കെ കൊടി കെട്ട് കൂടുതൽ വരും, കെട്ട് കൂടുതൽ വരും. അത് മാത്രമല്ല ചീമൂരിക്കിന് ഇപ്പൊ കേട് കൂടുതൽ കാണുന്നുണ്ട്. അന്നേരം മുള്ളുമുരിക്ക് ഇല്ലാതെ വന്ന കാരണം കുറച്ചൊരു മാത്രം കുറച്ച് കാലം ഇട്ടതാണ്.
അങ്ങ് തലമുറിച്ചിടുവാണോ അല്ലെങ്കിൽ സാധാരണയല്ല തലമുറിച്ചിടുക?
തല മുറിച്ചിടുക, സാധാരണയല്ല തല മുറിച്ചിടുക. കൊടി എപ്പോഴും ഇടുന്ന എപ്പോഴും നല്ലത് നമുക്ക് നല്ല തല കിട്ടിക്കഴിഞ്ഞാൽ തല മുറിച്ചിടുന്നതാണ്.
തലമുറിച്ചിടുന്നതാണ് നല്ലത്. അപ്പോ കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് ശ്രീ മണലേൽ ജോളി. അദ്ദേഹത്തിന്റെ വട്ടമുണ്ടി, പന്നിയൂറ്, പിന്നെ ഏതാ നീലമുണ്ടി എന്നീ കുരുമുളക് ഇനങ്ങൾ അദ്ദേഹം നട്ടു പരിപാലിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
നീലമുണ്ടി.